അധ്യായം അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു പിന്നെ അവരോട് ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കയോ കൊല്ലുകയോ ഏതു വിഹിതം എന്ന് ചോദിച്ചു അവരോ മിണ്ടാതിരുന്നു അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്നു പറഞ്ഞു അവൻ നീട്ടി അവന്റെ കൈ സൌഖ്യമായി ഉടനെ പരീശന്മാർ പുറപ്പെട്ടു അവനെ നശിപ്പിക്കേണ്ടതിന് ഹെരോത്യരുമായി ആലോചന കഴിച്ചു യേശു ശിഷ്യന്മാരുമായി കടൽക്കരയ്ക്ക് വാങ്ങിപ്പോയി ഗലയിലും വലിയൊരു പുരുഷാരം അവനെ അനുഗമിച്ചു യഹൂദിയയിൽ നിന്നും യരൂസലേമിൽ നിന്നും ഏതോമിൽ നിന്നും യോർദാനക്കര നിന്നും സോറിന്റെയും സീതോന്റെയും ചുറ്റുപാടിൽ നിന്നും വലിയൊരു കൂട്ടം അവൻ ചെയ്തതൊക്കെയും കേട്ടിട്ട് അവന്റെ അടുക്കൽ വന്നു പുരുഷാരം തന്നെ ഞെരുക്കാതിരിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഒരു ചെറുപടക് തനിക്ക് ഒരുക്കി നിർത്തുവാൻ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു അവൻ അനേകരെ സൌഖ്യമാക്കുകയാൽ ബാധകളുള്ളവരൊക്കെയും അവനെ തൊടേണ്ടതിന് തിക്കിത്തിരക്കി വന്നു അശുദ്ധാത്മാക്കളും അവനെ കാണുമ്പോഴൊക്കെയും അവന്റെ മുൻപിൽ വീണ് നീ ദൈവപുത്രൻ എന്നു നിലവിളിച്ചു പറയും തന്നെ പ്രസിദ്ധമാക്കാതിരിക്കേണ്ടതിന് അവൻ അവരെ വളരെ ശാസിച്ചു പോന്നു പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു അവർ അവന്റെ അരികെ വന്നു അവൻ തന്നോടു കൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടത് നയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു ഷിമോന് പത്രോസ് എന്ന് പേരിട്ടു സെബിയുടെ മകനായ യാക്കോബ് യാക്കോബിന്റെ സഹോദരനായ യോഹന്നാൻ ഇവർക്ക് ഇടിമക്കൾ എന്നർത്ഥമുള്ള ബൊവനേർഗസ് എന്ന് പേരിട്ടു അന്ത്രയാസ് ഫിലിപ്പോസ് ബർത്തലോമായി മത്തായി തോമാസ് അൽഫായിയുടെ മകനായ യാക്കോബ് തദ്ദായി കനാന്യനായ ഷിമോൻ തന്നെ കാണിച്ചു കൊടുത്ത കാണിച്ചുകൊടുത്ത ഈസ്കാരിയോത്യൂത എന്നിവരെ തന്നെ അവൻ വീട്ടിൽ വന്നു അവർക്ക് ഭക്ഷണം കഴിപ്പാൻ പോലും വഹിയാതവണ്ണം പുരുഷാരം പിന്നെയും തിങ്ങിക്കൂടി വന്നു അവന്റെ ചാർച്ചക്കാർ അത് കേട്ട് അവന്റെ ബുദ്ധിഭ്രമമുണ്ട് എന്ന് പറഞ്ഞ് അവനെ പിടിപ്പാൻ വന്നു യരൂശ്വരമിൽ നിന്ന് വന്ന ശാസ്ത്രിമാരും അവന് വേൾസ്യ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു അവൻ അവരെ അടുക്ക വിളിച്ച് ഉപമകളാൽ അവരോട് പറഞ്ഞത് സാത്താന് സാത്താനെ എങ്ങനെ പുറത്താക്കുവാൻ കഴിയും ഒരു രാജ്യം തന്നിൽ തന്നെ ചിദ്രിച്ചു എങ്കിൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ കഴുകിയില്ല ഒരു വീട് തന്നിൽ തന്നെ ചിദ്രിച്ചു എങ്കിൽ ആ വീട്ടിനു നിലനിൽപ്പാൻ കഴുകിയില്ല സാത്താൻ തന്നോട് തന്നെ എതിർത്തു ചിദ്രിച്ചു എങ്കിൽ അവനു നിലനിൽപ്പാൻ കഴിവില്ല അവന്റെ അവസാനം വന്നു ബലവാനെ പിടിച്ചു കിട്ടിയിട്ടല്ലാതെ അവന്റെ വീട്ടിൽ കടന്നു അവന്റെ കോപ്പ് കവർന്നു കളവാൻ ആർക്കും കഴിയുകയില്ല പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് ചെയ്യാം മനുഷ്യരോട് സകല പാപങ്ങളും അവർ ദുഷിച്ച് പറയുന്ന സകല ദൂഷണങ്ങളും ക്ഷമിക്കും പരിശുദ്ധാത്മാവിന്റെ നേരെ ദൂഷണം പറയുന്നവനോ ഒരു നാളും ക്ഷമ കിട്ടാതെ നിത്യശിക്ഷയ്ക്ക് യോഗ്യനാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അവന് ഒരശ്വാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു അനന്തരം അവന്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തുനിന്ന് അവനെ വിളിപ്പാൻ ആളയച്ചു പുരുഷാരം അവന്റെ ചുറ്റും ഇരുന്നിരുന്നു അവർ അവനോട് നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തുനിന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു അവൻ അവരോട് എന്റെ അമ്മയും സഹോദരന്മാരും ആർ എന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് എന്റെ അമ്മയും സഹോദരന്മാരും ഇതാ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാകുന്നു എന്ന് പറഞ്ഞു